വിവിധ തലങ്ങളിൽ ആദ്യ പദവി അലങ്കരിച്ച അഞ്ച് വ്യക്തികളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അനൗഷെ അൻസാരി. ബഹിരാകാശത്ത് വിനോദസഞ്ചാരം നടത്തിയ ആദ്യ വനിതയാണ് ഇറാനിയൻ വംശജയായ അനൗഷെ അൻസാരി. ബഹിരാകാശത്ത് പോകുന്ന ആദ്യ മുസ്ലിം വനിത കൂടിയാണ് അനൗഷെ അൻസാരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇറാനിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ് അൻസാരി. ജ്യോതി വെങ്കിടാചലം. കേരള ഗവർണറായ ആദ്യ വനിതയാണ് ജ്യോതി വെങ്കിടാചലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴ് വരെയാണ് കേരള ഗവർണർ പദവിയിലിരുന്നത്. ജെസി ദാനിയേൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ മലയാള സിനിമ വിഗതകുമാരന്റെ നിർമ്മാതാവും സംവിധായകനുമായിരുന്നു ജെസി ദാനിയേൽ. മലയാള സിനിമയുടെ പിതാവ് എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. പാറേമാക്കൽ തോമാ കത്തനാർ. മലയാളത്തിലെ ആദ്യ സഞ്ചാര സാഹിത്യകൃതിയുടെ രചയിതാവാണ് പാറേമാക്കൽ തോമാ കത്തനാർ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിലാണ് വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര എന്ന മലയാളത്തിലെ ആദ്യ സഞ്ചാര സാഹിത്യകൃതി രചിച്ചത്. കെ ജി ബാലകൃഷ്ണൻ ആദ്യ മലയാളി ചീഫ് ജസ്റ്റിസായിരുന്നു. സുപ്രീം കോടതിയുടെ മുപ്പത്തിയേഴാം ചീഫ് ജസ്റ്റിസായ കെ ജി ബാലകൃഷ്ണനാണ് ഈ പദവിയിലെത്തുന്ന ആദ്യ മലയാളി. രണ്ടായിരത്തി ഏഴ് ജനുവരി പതിനാലിനാണ് ഇദ്ദേഹം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായത്.